ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുന്നേ
ആ ആ ഇതാണ് ഇതാണ്
ആ
മുന്നേ മുന്നേ
പറഞ്ഞത്, എന്തോ സാധനം ഉണ്ടെന്ന്.
ആ
മുന്നേ
ആ
ആ മുന്നേ എനിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല.
മുന്നേ
ആ
ഇല്ല ചേച്ചി, ഇത് ഇഷ്ടപ്പെടും.
ആ
ആണല്ലേ?
ആ മുന്നേ.
മുന്നേ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്.
വാവ്.
Wow, who's that?
ഒരു Idea ഇല്ലല്ലേ? ദേ അങ്ങോട്ട്. ഏ no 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 Sarath sir, ഇവിടെ ഇവിടെ ഇവിടെ.
Yes sir. യാ
ആ ഓക്കെ.
ഉം ഉം
ആള് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പ്ലേ ബാക്ക് സിംഗറൊക്കെ ആയി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം ഓ
ഒരുപാട് വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ, ഒരു വലിയ സംഭവമാണ് ആള്.
ഉം
തമിഴിലും മലയാളത്തിലും എല്ലാത്തിലും.
ഓക്കെ.
ഓക്കെ, ഒരുപാട് ആൽബംസ് പാടിയിട്ടുണ്ട്, ഡിവോഷണൽ സോങ്സ് പാടിയിട്ടുണ്ട്, ഒരുപാട്.
ഉം
ശരത് സാറിന് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. ഷാനിക്കയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ആളെ. പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞാ അതങ്ങോട്ട് പോകും.
എന്നാ ആളിനെങ്കിലും വിളിക്ക്, ഇതിങ്ങനെ മുനമ്പി കൊണ്ട് നിർത്താതെ.
ഓക്കെ, കേറി വരുവോ?
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.
ആരേത്?
എനിക്കറിഞ്ഞൂടാ,
അറിയില്ല,
എനിക്കറിഞ്ഞൂടാ.
നാറ്റിക്കല്ലേന്ന്.
അല്ലെന്ന് എടാ, സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞാല്.
എന്തോ വല്യച്ഛാ, അല്ല എന്തോ വല്യച്ഛാന്ന് പറഞ്ഞേ.
എന്താ വെല്ലിച്ചാ?
വെല്ലിച്ച.
അയ്യോ മോളെ, നീയാ? ദൈവമേ, ഹൊറിബിൾ എൻട്രി.
ശരത് സാറിന്റെ ബ്രദറിന്റെ മകളാണിത്.
മക്കളെ, അയ്യോ വർഷ, പിന്നെ
ആണോ
ആ
ആയ ആ
രഞ്ജിത്തേട്ടന്റെ മോളോ?
വർഷ
അതെ.
എൻ്റെ കുഞ്ഞൻ ഷാനിന് വേണ്ടി ഒരു പാട്ട് അവള് പാടുന്നുണ്ടെന്ന്.
അല്ല, അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്?
പാടുന്ന ഞാൻ പറഞ്ഞേ,
ആ
ആ ആ
ഷാനിക്കയുടെ ഒരു പാട്ട് ഇവിടെ പാടുന്ന്.
Okay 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 ആ ഓക്കെ.
ഓ ആ
മോളെ,
ഓ,
ഓ
എന്തുണ്ട് വിശേഷം?
ടെൻഷൻ അടിച്ചു പോയി.
സുഖം വല്യച്ഛ.
അല്ല, നീ ഇങ്ങനെ വളർന്നു പോയാല്.
അയ്യോടാ,
അല്ല, ഇത് ഒരു പടം മ്യൂസിക് അല്ല.
സ്വന്തം സ്വന്തം ബ്രദറിന്റെ മോളെയാണോ നിങ്ങൾ?
ആ അല്ല
ആരാ നിങ്ങൾ?
അല്ല അല്ല അല്ലല്ല, ഇത് പറഞ്ഞൊക്കെ ചെയ്തിട്ട് എനിക്ക് അവളെ കണ്ടിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യുന്നതുമില്ല.
പോമച്ചേ അവിടുന്ന്.
ഈ കൊച്ചിനെ നമ്മളെടുത്ത് വളർത്തിയല്ലേ. എടി, എനിക്ക് മനസ്സിലായില്ല മക്കളെ, മനസ്സിലായതല്ല,
സത്യമായിട്ട് വല്യച്ഛൻ ആദ്യം കണ്ടിട്ട് മനസ്സിലാവാനിട്ടാണോ?
എന്നിട്ട് വല്യച്ചാന്ന് വിളിച്ചിട്ട് ഇവിടെ
മനസ്സിലായ. ആ
കണ്ട അത്രയ്ക്ക് സ്നേഹമുള്ള
വല്യച്ചാന്ന്.
വെല്ലിച്ചൻ ഇപ്പൊ ആരാ
വല്യച്ഛ.
അല്ല, ഞാനതാലോചിച്ച് ഇത് ആരുടെ ഇത്?
എന്നൊക്കെ
ഞാൻ വല്ല ഇത്
പക്ഷെ സത്യമായിട്ട് ഞാൻ എന്നെ പ്രാങ്ക്
ഇത്
ഒടുക്ക.
ചെയ്തതാന്ന്.
കോമഡി ആയല്ലോ.
അല്ല മക്കളെ, പ്രാങ്ക് ചെയ്തല്ല, ഞങ്ങൾ ഇങ്ങനല്ല പ്രാങ്ക് ചെയ്യുന്നത്.
സർപ്രൈസ് ആണ് ഉദ്ദേശിച്ചത്.
പ്രാങ്ക് ചെയ്താൽ കരയിക്കും.
ആ ആ ആ അല്ലേ.
അതെനിക്കിട്ടാ.
മോളെ സുഖമാണോ? നീ ഏതൊരു ഫിലിമൊക്കെ മ്യൂസിക് ചെയ്തില്ലേ?
ഓ സ്ലീപ്പ് റൂം ഫിലിമിന്റെ നെയിം
ഏതാണ്?
ഓ, കൺഗ്രാറ്റ്സ്.
മലയാളം.
കിടന്ന കുറകല്ലേ അവര്.
Thank you thank you. എന്തൊക്കെ?
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ.
അതെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ.
ഓ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഇപ്പം.
എന്തിന്? അല്ല, അതിന് കാരണം പറ.
ഇങ്ങനെയാണല്ലേ?
അതെ അതെ.
ഏ
അല്ല എനിക്കിത് പുതിയതല്ല, നമ്മൾ പണ്ട് തൊട്ടേ നമുക്ക് അറിയാവുന്നതായോണ്ട് ശീലമായിരിക്കുന്നു.
അതാ ഞങ്ങൾക്കും ശീലമായിരിക്കുന്നു.
മോളെ പേര് പറ മോളെ.
വർഷ രഞ്ജിത്ത് പേര്.
വർഷ. Okay okay. വർഷ എന്താ ചെയ്യണേ?
ആണ്. ഞാനിപ്പോൾ കോളേജിൽ പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ ആണ്.
എന്താ പഠിച്ചോണ്ടിരിക്കുന്നത്?
B com finance.
BCom.
ആ
Okay, പറയൂ
Nice.
നല്ലതാ മോളെ.
വെല്ലിച്ചനെ പറ്റി പറയൂ ഞങ്ങളോട് കൂടുതൽ. ഞങ്ങൾ വർഷം വന്നപ്പോഴേക്കും അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഇരുന്നത്.
സത്യം പറയണോ കള്ളം പറയണോ?
സത്യം പറഞ്ഞാൽ മതി മോളെ, നീയെങ്കിലും ഒരാൾ സത്യം പറ.
സത്യം.
നല്ലൊരു മനുഷ്യനാണ് വലിയ.
ആളെ കണ്ടാ മനസ്സിലാവില്ല എന്നേ ഉള്ളൂ.
കഷ്ടം, അങ്ങല്ല, പാവമാണ്.
ആ
ആ, വഴക്കൊക്കെ പറയാറുണ്ട്, അടിയാവാറുണ്ട് ഇടയ്ക്കൊക്കെ.
ഏ
ആ
അതൊക്കെ ഉണ്ട്.
പക്ഷെ ആളെ കണ്ടാ തിരിച്ചറിയില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സത്യം.
അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കൊച്ചിനെ, വൃത്തികെട്ട കൊച്ച്. മക്കളെ,
എന്റെ
ശരത് സാർ
നിന്റെ
ഭഗവാന്.
ഷോക്കാന്ന് എനിക്ക് ഉറപ്പ്.
നിന്റെ അച്ഛൻ എവിടെ? അച്ഛൻ ആ അച്ഛനുണ്ടോ അതറിയാം,
അച്ഛൻ ഉണ്ട്.
അച്ഛൻ
അല്ലെ പിന്നെ നീ ജനിക്കത്തില്ലല്ലോ.
അച്ഛൻ വന്നിട്ടുണ്ടെന്നാ
ഓ my God.
ആ എന്താണ്
ഉദ്ദേശിച്ചേ.
അച്ഛൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫ്ലോറിലുണ്ടോ? ആണ്ടുണ്ട്, അവൻ അവിടെ നിൽക്കട്ടെ, അവൻ രണ്ടടി കൊടുക്കണം. അല്ല, ഒന്ന് പറയണ്ടേ എന്നെ വിളിച്ചിട്ട്?
ഓക്കെ.
അറ്റ്ലീസ്റ്റ് ഒരു എസ് എം എസ് എങ്കിലും അയക്കണ്ടേ?
അല്ല, സർപ്രൈസ് ആയിട്ട്
ഹലോ, ഇത് സർപ്രൈസ് ആയിരുന്നു.
അപ്പം അത് കണ്ണ് കാണാൻ വയ്യാത്ത എൻ്റെ അടുത്താണ് സർപ്രൈസ്. ശരി,
ഞാൻ
ഞങ്ങൾ
എന്തൊക്കെ ആയിക്കോട്ടെ മോളെ. മക്കളെന്താ ഇപ്പോൾ എന്തെങ്കിലും പാടിയോ? അതൊക്കെ പറയൂ, കേൾക്കട്ടെ.
അതെ, വർഷയുടെ വിശേഷങ്ങൾ പറ.
വിശേഷങ്ങൾ സർപ്രൈസ് ആക്കാൻ വേണ്ടി വന്നേ. പക്ഷെ ഞാൻ സർപ്രൈസ്ഡ് ആയി ഇവിടെ വന്നപ്പം.
ആ
വലിച്ചിങ്ങനെ കുറേ നേരം ഞാൻ വിചാരിച്ചു എന്നെ പ്രാങ്ക് ചെയ്യുന്നതാണ്, കാര്യം എന്നെ എപ്പോഴും പറ്റിക്കാറുണ്ട്. ആ അപ്പം ഞാൻ
ആണല്ലേ?
പിന്നെ
വിചാരിച്ച്
ഇതുപോലെ പറ്റിച്ചൊരു കഥ പറയൂ.
കുറേ കഥകളുണ്ട്, ഏതാ പറയണ്ടേ?
ഒരെണ്ണം പറ, ഒരെണ്ണം.
അല്ല, പറ്റിച്ചത് ഞാൻ വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് കുറേ ദിവസം. അത്
ആ ആ അയ്യോ അയ്യോ ശരിയാ, രണ്ട് ഇടി ബാക്കിയുണ്ട്, കൊടുക്കാനുണ്ട്.
ആണല്ലേ? നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം, ഇവിടെ വെച്ച് തന്നെ.
ക്യാമറ കട്ടായതിനു ശേഷം. അതെ, എൻ്റെ അടുത്ത് കുറേ ദിവസമായിട്ട് പറഞ്ഞു വീട്ടിൽ വരും വീട്ടിൽ വരും, വന്നിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ.
ആ അതിനെ ഇടി കൊടുക്കും.
അത് കാര്യം എന്താണെന്നറിയാം, അവിടെ ഒരു പട്ടി എന്നെക്കാളും വലിയൊരു പട്ടിയാണ് വളർത്തുന്നത്.
ഇടി ഇടി. ആ
അത്
ആണോ?
കഷ്ടം.
ഏത് പട്ടിയാ?
മഹാഭീകരനാ, അതുകൊണ്ട് എനിക്കതിനെ പേടിയാ.
അത് ഗോൾഡൻ റിട്രീവർ, അതൊന്നും ചെയ്യത്തില്ല.
അയ്യോ, അത് പാവാ.
ആ അത് അവർക്ക്, എനിക്കങ്ങനാണോ?
കണ്ടോ?
ആ
അല്ല കഷ്ടം, അതൊന്നും ചെയ്യത്തില്ല.
ശരി മക്കളെ, നന്നായി. അല്ല, ഇവളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം ജസ്റ്റ് ഫോർ ഫൺ.
അതല്ലേ പറഞ്ഞ സർപ്രൈസ് ആണ്, വെല്ലിച്ചനെ കാണാൻ വേണ്ടി വന്നതാ.
എന്നെ കാണാൻ വന്നതാണോ?
ആ
ലവ് you മുത്തേ.
അല്ല,
Love you to.
ആ വർഷയുടെ വിശേഷങ്ങൾ പറഞ്ഞില്ല.
ആ
ആ,
പുതിയൊരു ഫിലിം റിലീസാവാൻ പോവാണ്, മ്യൂസിക് ചെയ്ത് ഫസ്റ്റ് ഫിലിമാണ് കമ്പോസ് ചെയ്തായിട്ട്. സോ എക്സൈറ്റഡ് ആണ്.
അതാണ് സ്ലീപ്പ് റൂം.
ആ അതെ,
ഓക്കെ, അത് റിലീസ് ആവാൻ പോവാണ്.
ആ പോവാണ്.
ഓക്കെ,
പിന്നെ ശാന്തമി രാത്രിയിൽ ഒരു ഫിലിം ജയരാജ് സാറും ജാസി സാറും ചെയ്തൊരു ഫിലിമിൽ ഇപ്പോൾ പാടി.
ആ,
ആ ഡ്യുവറ്റ് സോങ്ങാണ് ജാസി സാറും ഞാനും കൂടെ.
ഓ
അങ്ങനെ സോങ്സ് വരുന്നുണ്ട്, എക്സൈറ്റഡ് ആണ്. അപ്പം
അല്ല, മോള്
വെരി ഗുഡ്, വെരി ഗുഡ്.
അതൊക്കെയാണ് വിശേഷം.
പാടി ഇപ്പം റീസെൻ്റ് ഹിറ്റ് വല്ലതും ഉണ്ടോ?
റീസെൻറ്റ് ഹിറ്റ് എനിക്ക് തോന്നുന്നു സുലേഖ മൻസിലെ ജിൽ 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 സോങ് ആണ്.
ആ, മതിയല്ലോ.
ആ അത് ആ
ആ
അതെ, സൂപ്പർ. വർഷ ഇപ്പൊ മൊത്തം എത്ര പാട്ടുകൾ പാടിക്കാണും?
നാലര വയസ്സ് തൊട്ട് പാടുന്നുണ്ട്. അപ്പം ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി ആ ഒരു റേഞ്ചിൽ പാടി. അപ്പം ഫിലിംസ്.
ആ ആ മതി. ഓൾ the best മോളെ,
All the
Oh thanks
എല്ലാ നന്മയും
best, all the
All the best Varsha.
നടക്കട്ടെ, ഉണ്ടാവട്ടെ.
Thank you ഏട്ടാ, thank you ചേച്ചി.
പുതിയൊരു മ്യൂസിക് കമ്പോസർ കൂടെ വരാൻ പോവാണ്.
ആ
വരട്ടെ വരട്ടെ.
അതെ
വരട്ടെ. നല്ല
അല്ല, പ്രത്യേകിച്ച് ഫീമെയിൽ കമ്പോസേഴ്സ് വരാന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു
അതെ.
നല്ല പാട്ട് ചെയ്തില്ല മൂക്കിലിട്ട് ഇടിക്കും ഞാൻ.
ഇതാണ്.
ആ വീട് അതിനുവേണ്ടി നിന്റെ വീട്ടിൽ വരും.
അതുകൊണ്ട് തന്നെ അല്ല, ആ അങ്ങനെങ്കിലും വീട്ടിൽ പോവില്ലേ
ആ അങ്ങനെയെങ്കിലും എന്നാ പിന്നെ ശരിയാക്കി തരാന്ന്.
ഓക്കെ, ലൈക്ക് പാട്ട് പാടുന്നതാണോ കമ്പോസ് ചെയ്യുന്നതാണോ കൂടുതൽ ഇഷ്ടം?
ഇതെൻ്റെ ഫസ്റ്റ് ഫിലിമാണ് കമ്പോസ് ചെയ്യുന്നത്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. വല്യച്ഛൻ എനിക്ക് സത്യം പറഞ്ഞാൽ വല്യച്ഛൻ എന്നെ ഇടിക്കും. ഞാൻ വല്യച്ഛനത്ത് ഇത് റിലീസായി, റിലീസല്ല ഇങ്ങനെ ചെയ്ത് ഇതിപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജ് ആയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ കമ്പോസ് ചെയ്ത് വല്യച്ഛാന്ന്. അപ്പോൾ തന്നെ വല്യച്ഛൻ പറഞ്ഞു, അവളൊരു ഫിലിം ചെയ്തിട്ട് അവൾ എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞില്ല എന്ന്. സത്യം പറഞ്ഞാൽ ആദ്യമേ പറഞ്ഞതിന് അപ്പം തൊട്ട് ഇപ്പം വരെയുള്ള വഴക്ക് കേൾക്കണം. അപ്പം ഞാൻ വിചാരിച്ച അവസാനം പറയുമ്പോൾ ഒറ്റയടിക്ക് അവസാനം കേട്ടാൽ മതി അതെ എന്നുള്ളതുകൊണ്ടാ പിന്നെ ഞാൻ വെച്ച ഓക്കെ പിന്നെ അവസാനം പറയാം എന്ന് വെച്ചത്.
വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാതെ പോവാലോ.
അപ്പൊ വർഷ തന്നെയാണോ പ്രോഗ്രാം ചെയ്യുന്നതൊക്കെ?
അച്ഛനാണ് പറഞ്ഞ്
അവിടെ അച്ഛൻ.
ആ, okay.
അച്ഛൻ. ആ
ഓക്കെ ശരത് സർ, വർഷയായിട്ടുള്ള ഏറ്റവും നല്ല മെമ്മറി ഏതാ?
യെസ്. അയ്യോ, അവളെൻ്റെ ചക്കരയാടാ. അവള് എന്താ പറയണ്ട, അത്രയ്ക്ക് എനിക്കത് ഇവനെ കണ്ടിട്ട് ഇങ്ങനെ ഒരു വേഷം ഇട്ട് വന്നിട്ട് അത് മനസ്സ് കണ്ടിട്ട് മനസ്സിലായതുമില്ല, പ്രതീക്ഷിക്കുന്നതുമില്ല ഞാൻ. അപ്പം അത് അവളെൻ്റെ സ്വീറ്റാട്ടാ.
ആ,
എനിക്ക് അത് എപ്പോഴും ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞു കാര്യം. ഇവളും എൻ്റെ മകളും ഒരേ പ്രായമാണ് രണ്ടുപേരും. കുറേ സന്തോഷം മക്കളെ കണ്ടതിൽ.
ഓ love you too.
I love you. Oh, ഉമ്മ എടുത്ത് എറിയുന്നേ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ സർപ്രൈസ്?
It's very
ഒടുക്കത്തെ surprise
അടിപൊളി surprise
very nice surprise.
ആയിപ്പോയി.
Super.
Very bad surprise. വല്ല ഹാർട്ട് അറ്റാക്കും വന്നിരുന്നെങ്കിൽ നിന്റെ പേര് ഞാൻ എൻ്റെ ഇടയ്ക്ക് എഴുതി വെച്ചിട്ട് ചത്തേനെ.
നമുക്ക് വർഷയുടെ ഒരു പാട്ട് കേൾക്കണ്ടേ?
പിന്നെ കേൾക്കണം കേൾക്കണം.
വർഷ, ഞങ്ങക്ക് വേണ്ടി ഒരു പാട്ട്.
ഓ ഓ ഷാനിക്കയുടെ സോങ്ങാ പാടുന്നത്.
ആ ആ ഞാൻ പറഞ്ഞു ഓൾറെഡി. യെസ്.
അതെന്തോന്നടേ അത്? ഇവിടെ വല്യച്ഛൻ നിർത്തടേ, വല്യച്ഛൻ എന്ന് പറഞ്ഞു വന്നിട്ട് ഞാനിവിടെ ആളിരിക്കുമ്പോൾ എൻ്റെ പാട്ടല്ല
ഏത് പാട്ടാ മോളെ?
വെല്ലിച്ചെന്ന് പറഞ്ഞു എന്നിട്ട് വെല്ലിച്ചന്റെ പാട്ട് പാടാതെ ഷാനിക്കയുടെ പാട്ട് പാടുന്നോ?
പാടണ്ട,
ഇവിടെ വരുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഈ മനുഷ്യന്റെ പാട്ടാ പാടുന്നത്. എന്റെ പാട്ട് ആരെങ്കിലും ഒരാൾ പാടിക്കോട്ടെ,
അതെ, സത്യം.
അതൊരു മനുഷ്യ കുഞ്ഞ് പാടട്ടെ.
അല്ലേ?
മക്കളെ, ഷാൻ്റെ ഏത് പാട്ടാ മക്കളെ?
ഓ തട്ടത്തിൻ മറയത്തിലെ അനുരാഗ
ഇതിനാണ് your father കുറച്ച് ദിവസം മുന്നേ എന്നോട് ട്രാക്ക് ചോദിച്ച് വിളിച്ചത് അല്ലേ? ഞാൻ ഞാൻ നോക്കുമ്പോഴേ ഔട്ട് ഓഫ് the blue രഞ്ജിത്തേട്ടൻ്റെ ഒരു ഒരു മിസ് കോൾ.
അതെ
അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചാൽ പറഞ്ഞു, എന്താ രഞ്ജിത്തേട്ട എന്ത് പറ്റി? കാരണം നമ്മൾ അങ്ങനെ സംസാരിക്കാറില്ലല്ലോ.
ആ ആ
അപ്പം പറഞ്ഞു, എനിക്ക് മറ്റേ അനുരാഗ അനുരാഗത്തിൻ വേളയിലിൻ്റെ ട്രാക്ക് ഒന്ന് വേണം, നമ്മുടെ ഒരു സിംഗർക്ക് പാടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു.
അവൻ പ്രത്യേക ഫ്രോഡ്,
അപ്പം ഞാൻ എനിക്കത് എനിക്കൊരു ടെൻഷൻ, ഇത് ഇനി എൻ്റെ കയ്യിലുണ്ടോ, വിനീതിൻ്റെ കയ്യിലുണ്ടാവും, പക്ഷെ എൻ്റെ കയ്യിലുണ്ടോ എന്നുള്ള. അപ്പം ഞാൻ മെയിലിൽ തപ്പിയിട്ട് ഞാൻ എടുത്ത് ഞാൻ അയച്ചു കൊടുത്തു.
കൊടുത്തു. ആ,
ഇപ്പോഴാണ് സിംഗർ ആരാന്നുള്ളത് മനസ്സിലാവുന്നത് മനസ്സിലാവുന്നത്.
മനസ്സിലായത്.
മൊത്തം സർപ്രൈസായി ഫാമിലി.
ആ,
പിന്നെ അത് മാത്രമല്ല, അനുരാഗത്തിൻ വേളയിൽ തബല വായിച്ചിരിക്കുന്നത് മോളുടെ ഫാദറാണ്.
അതെ അച്ഛനാണ്.
ഓ okay.
അതെ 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 one of the best sounding tabla in my എൻ്റെ സോങ് കളക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ടുണ്ടായതാണ്.
നല്ല ആ അല്ല നല്ല പ്ലേയിങ് ആണ് അവൻ്റെ. പക്ഷെ അവൻ അത് വായിക്കത്തില്ല. അതൊഴിച്ച് ബാക്കി എല്ലാം മറ്റേ കല വെട്ടെടുത്ത് കൊട്ടുക, മറ്റേ കക്ഷം ചൊറിഞ്ഞ് ശബ്ദം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അവൻ തബല ഉഗ്രം കൈയാണ് അവൻ്റെ. അവൻ്റെ എൻ്റെ മിക്കവാറും എല്ലാ പാട്ടിലും അവൻ തന്നെ. പക്ഷെ അത് ചെയ്യത്തില്ല. തബല നന്നായിട്ട് വായിക്കൂടാ. ആണോ അണ്ണ?
എന്ന് പറഞ്ഞ് ഈ ശബ്ദം അങ്ങനെ ഉണ്ട്, ഈ കലവിട്ട് കൊട്ടി പൊട്ടിക്കുക, മറ്റേ കിണ്ണം കൊട്ടുക, ഇതൊക്കെ നടക്കുക. സിത്താറെടുത്ത് അതൊക്കെ അവന് വായിക്കുമെന്ന് തോന്നുന്നു. സിത്താറ് എല്ലാം ഉണ്ട്, കുറേ പരിപാടികൾ.
വർഷം ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ
ആ അവള്
വായിക്കും. ഓ യൂക്കിലേലി, ഗിറ്റാർ, അങ്ങനെ വീണ കുറച്ചൊക്കെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട്.
വായിക്കും. ഏതൊക്കെ? ആ ആ ആ കുറച്ചൊക്കെ.
എനിക്കൊരു വീണ വായിച്ചു തന്നെ അവള്. ഓ
ആ
അയ്യോ, അതൊരു വല്ലാത്തൊരു കഥയായിപ്പോയി. എൻ്റെ അടുത്ത് ഇങ്ങനെ വീണ വായിക്കണം, അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, എടാ കൊച്ചെന്തിയെ?
ആ
അച്ഛൻ പറഞ്ഞു അതാ ഇവിടെ അടുത്തിരിപ്പുണ്ട്, ഒരു കാര്യം ജിനായി പറഞ്ഞ അയച്ചു തരാം, അവൾ അവളെ കൊണ്ടൊന്ന് വായിപ്പിക്കുക. അപ്പം അച്ഛൻ ആ വിചാരിച്ച് യൂക്കിലേലി എന്തെങ്കിലും ആയിരിക്കും. അപ്പം അതാകുമ്പം അത്യാവശ്യം എനിക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീ ആണ് വായിക്കാൻ.
ആ ആ
നോക്കിയപ്പോൾ വീണ വല്യച്ഛൻ്റെ പീസല്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന പീസ് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ ആ വീണയെ വെച്ച് കരഞ്ഞില്ലെന്നേ ഉള്ളൂ.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത് ഒരു വല്ലാത്തൊരു ജീവിയാണിത്.
സത്യം സത്യം,
ആ എന്താ
സിംഗേഴ്സിനോട് ദേഷ്യം. അവർക്ക് പ്രോപ്പറായിട്ട് പാടാൻ പറ്റുന്ന എന്തെങ്കിലും പാട്ട് ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
വൈരാഗ്യം,
ബ്യൂട്ടിഫുൾ സോങ്സ് ആയിരിക്കും, പക്ഷെ അതിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ വളവും തിരിവും കയറ്റവും ഇറക്കവും.
തിരുവും.
സത്യം സത്യം.
അയ്യോ,
പാവം. ഓക്കെ, നമുക്ക് എന്തായാലും
അതെ.
മോടെ പാട്ട് കേൾക്കാം.
ഷാനിക്കയുടെ ആ ഒരു സോങ്.
യെസ്
ആ
ആ
ഓ
യെസ്. ഓ മോളെ, thank you മോളെ.
ഷാനിക്ക, അടുത്ത എപ്പിസോഡിൽ ഞാൻ പാടിത്തരാം.
അമ്മേ,
അല്ല പോലെ അല്ല വിളിക്കടാ.
Let's start the show.
ആ വലിച്ച
Let's start the show.
Shanika പോവില്ലെന്ന് എനിക്കറിയാം. വർഷം ഇവിടെ പാടാൻ നിക്കാണല്ലോ, എവിടെ വരെ പോകുന്ന ഞാൻ ഓർത്തെ.
അതെ, ഫൈനലി
അല്ല ഈ കൊച്ചു പാടുന്നോട് നമ്മളിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെ ശരത് സാറിന്റെ ബ്രദർ രഞ്ജിത്ത് ഏട്ടന്റെ മകൾ വർഷ ഇതാ നമുക്ക് വേണ്ടി ഷാനിക്കയുടെ തട്ടത്തിൻ മറയത്തുന്ന സിനിമയിലെ ആ ഒരു beautiful song. Okay
thank you Varsha.
ഓ ചേട്ടാ.
okay
Thank you മോളെ.
ഓക്കെ വലിച്ച.
ഹാ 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 ഹാ. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളെ മണ്ണിൻ വിസ്മയം ഇനി എൻ്റെ മാത്രം എൻ്റെ മാത്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. സാഹിബാ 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 സാഹിബാ. നുരയുമോരുടെ ആടയിൽ നുരയുമോരുടെ ആടയിൽ മറയുവതു നിന്മെയ്യഴകോ, കനവിലിന്നൊരു കനിവുമില്ലാതിനിയ മുറിവോ തന്നു നീ നിറയൂ, ജീവനിൽ നീ നിറയൂ, അണയൂ വിജനവീതിയിലണയൂ. അവളെൻ നെഞ്ചിൻ സ്വനം, ഓ അവളേ മണ്ണിൻ വിസ്മയം, ഓ കുളിരുന്നുണ്ട് തീനാളം. ഹാ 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 ഹാ. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളെ മണ്ണിൻ വിസ്മയം, ഇനി എൻ്റെ മാത്രം എൻ്റെ മാത്രം. അനുരാഗത്തിൻ വരമായി വന്നൊരു മനമേ നീ പ്രേമാർദ്രം.
ആ
സാഹിബാ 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 സാഹിബാ.
സൂപ്പർ, അടിപൊളി. ഷാനിക്ക റെക്കോർഡിംഗ് ബൂത്തിലേക്ക്.
ഉറപ്പായിട്ടും ഞാനത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു മോളെ.
ഞാൻ ഇപ്പഴേ എഴുതി വെച്ചെന്ന്.
ഞാൻ എഴുതി വെച്ച് ഇത് മറ്റു പലരും പറയുന്ന പോലല്ല, ഞാൻ നിന്നെ കൊണ്ട് പാടിപ്പിക്കും.
അടിപൊളി, സൂപ്പർ.
Thank you.
വലിച്ച എങ്ങനെയുണ്ടായി?
I love you മുത്തേ, ഉഗ്രായിട്ട് പാടിയടാ.
Love you too.
ആ ഷാൻ്റെ ഒരു ഉഗ്ര വണ്ടർഫുൾ കമ്പോസിഷൻ. ചക്കരെ, I love യുടാ.
അതെ അതെ.
I love you too man.
ആച്ചാടാ.
എനിക്ക് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് അനുരാഗത്തിൻ വേളയിൽ ഒരു ഫീമെയിൽ പാടുന്നത് ഞാൻ
സൂപ്പർ പാട്ട്.
എക്സാക്ട്ലി, ഒരു
കേൾക്കുന്നത്.
ഓ
രക്ഷയില്ല, ഇങ്ങനെ കോരി തെറിച്ചു പോയിട്ട് കൊറേ
സൂപ്പർ.
ഓ thank you ചേച്ചി.
സംഗതികൾ, കൊറേ വർഷയുടെ വക ഒരു ഇംപ്രവൈസേഷനും ഉണ്ടായിരുന്നു അതിന് തന്നെ, ഫീലും അങ്ങനെ തന്നെ.
അല്ല അല്ല ഈ ആ
ഉഗ്രനായിട്ട് പാടി മോളെ, നല്ല
ഓ thank you ഇക്ക.
nice.
ടോൺ, നല്ല ടോൺ.
അതെ അതെ അതെ, beautiful.
ഓ thank you ഇക്ക.
പിന്നെ ഈ ഫാമിലി അല്ലേ, അറിയാലോ.
അതെ, ഓക്കെ.
കഴിഞ്ഞ പരിപാടി ഇത്രേ ഉള്ളല്ലോ. അപ്പം പോവാണെങ്കിൽ മക്കളെ ഇങ്ങോട്ട് വാ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാം നിനക്ക്.
ഓക്കെ.
ആ.
ഏ?
അവളെൻ നെഞ്ചിൻ വിസ്മയം, ഓ അവളീ മണ്ണിൻ വിസ്മയം, ഓ കുളിരുന്നുണ്ട് തീനാളം.